നമസ്കാരം. കേരള ഘടകത്തിന്റെയും പിണറായി സർക്കാരിന്റെയും നിലപാടുകൾ ആധിപത്യമുറപ്പിച്ച കണ്ണൂർ പാർട്ടി കോൺഗ്രസിന്റെ തനിയാവർത്തനമാകുമോ മധുര എന്ന് തുടങ്ങി കേരളം കാത്തിരിക്കുന്ന പല ചോദ്യങ്ങൾക്ക് നാളെ ആരംഭിക്കുന്ന C P M party Congress ഉത്തരം നൽകും. ഇ എം എസിന് ശേഷം കേരളത്തിൽ നിന്ന് ജനറൽ സെക്രട്ടറി ഉണ്ടാകുമോ എന്ന വലിയ ചോദ്യത്തിനും മധുര ഉത്തരം നൽകും. രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ പി ബിയിലുള്ള എം എ ബേബിക്ക് പിറന്നാൾ സമ്മാനമായി അത് ലഭിക്കണമെങ്കിൽ പിണറായിയും കേരള ഘടകവും മനസ്സ് വയ്ക്കണം. പാർട്ടി കോൺഗ്രസിന് തിരശ്ശീല വീഴുന്നതിന് തലേന്ന് ഏപ്രിൽ അഞ്ചിന് ബേബി എഴുപത്തിരണ്ടാം വയസ്സിലേക്ക് കടക്കും. പാർട്ടി കേന്ദ്ര കമ്മിറ്റിയിലെ ഏറ്റവും സീനിയറായ മലയാളിയാണ് ബേബി. ബേബി ജനറൽ സെക്രട്ടറി ആയാൽ കേരളത്തിൽ നിന്ന് മറ്റൊരാൾ കൂടി പി ബിയിലേക്ക് വന്നേക്കാം. ഇ പി ജയരാജന് സാധ്യതയുണ്ടെങ്കിലും എഴുപത്തിയഞ്ച് വയസ്സിന് തൊട്ടടുത്തെത്തി എന്ന പ്രശ്നം നേരിടുന്നുണ്ട്. കേന്ദ്ര സെക്രട്ടേറിയറ്റിലുള്ള മലയാളിയായ വിജു കൃഷ്ണനും സാധ്യതയുണ്ട്. A K Balan, P K Sreemathi എന്നിവർ എഴുപത്തിയഞ്ച് വയസ്സ് പിന്നിട്ട സാഹചര്യത്തിൽ കേന്ദ്ര കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാകും. കോടിയേരി ബാലകൃഷ്ണൻ അന്തരിച്ചതിനെ തുടർന്നുള്ള ഒഴിവും നികത്തിയിട്ടില്ല. അപ്പോൾ കേരളത്തിൽ നിന്ന് മൂന്ന് പേർ പുതുതായി കേന്ദ്ര കമ്മിറ്റിയിൽ വരും. LDF കൺവീനർ ആയതിനാൽ ടി പി രാമകൃഷ്ണനും സാധ്യതയുണ്ട്. അദ്ദേഹവും എഴുപത്തിയഞ്ച് വയസ്സിനടുത്തെത്തി. സംസ്ഥാന സെക്രട്ടേറിയറ്റിലുള്ള മന്ത്രിമാരിൽ പി എ മുഹമ്മദ് റിയാസും വി എൻ വാസവനും പരിഗണിക്കപ്പെട്ടേക്കാം. ഇരുവരും കഴിഞ്ഞ എറണാകുളം സമ്മേളനത്തിലാണ് സെക്രട്ടേറിയറ്റ് അംഗങ്ങളായത്. മന്ത്രി എ ബി രാജേഷിന്റെയും പി ജയരാജന്റെയും പേരുകൾ ചർച്ചകളിലുണ്ടെങ്കിലും സാധാരണഗതിയിൽ സെക്രട്ടേറിയറ്റിൽ വന്ന ശേഷമാണ് പുരുഷ നേതാക്കളെ കേന്ദ്ര കമ്മിറ്റിയിലേക്ക് പരിഗണിക്കാറുള്ളത്. എന്നാൽ വനിതാ നേതാക്കളെ നേരെ കേന്ദ്ര കമ്മിറ്റിയിലേക്ക് പരിഗണിക്കാറുണ്ട്. ഈ സാഹചര്യത്തിൽ ശ്രീമതിക്ക് പകരം ജെ മേഴ്സിക്കുട്ടിയമ്മയോ ടി എൻ സീമയോ കേന്ദ്ര കമ്മിറ്റിയിലേക്ക് വരാനാണ് സാധ്യത. എഴുപത്തി അഞ്ച് വയസ്സ് പ്രായപരിധിയിൽ മുഖ്യമന്ത്രി PINARAYI VIJAYAN വീണ്ടും ഇളവ് നൽകുമോ എന്നതാണ് പാർട്ടിയുടെ മറ്റൊരു ചോദ്യം. പാർട്ടിയുടെ ഏക മുഖ്യമന്ത്രി മേൽഘടകത്തിൽ വേണമെന്ന് തീരുമാനിച്ചാണ് കണ്ണൂർ പാർട്ടി കോൺഗ്രസ് ഇളവ് നൽകിയത്. പിണറായിക്ക് പുറമെ പി ബിയിലെ ആറ് പേർ എഴുപത്തിയഞ്ച് പിന്നിട്ടവരാണ്. പ്രകാശ് കാരാട്ട്, മണിക് സർക്കാർ, വൃന്ദ കാരാട്ട്, സുഭാഷിണി അലി, സൂര്യകാന്ത് മിശ്ര, ജി രാം. പിണറായി മാതൃകയിൽ ഇവരിൽ ആർക്കെങ്കിലും ഇളവ് വേണമെന്ന ആവശ്യവും ഉയരാം. കേന്ദ്ര കമ്മിറ്റിയിൽ പ്രായപരിധി പിന്നിടുന്നവർ വേറെയുമുണ്ട്. പിണറായിയെ സ്ഥിരം ക്ഷണിതാവാക്കുമെന്ന അഭ്യൂഹമുണ്ടെങ്കിലും കേരള ഘടകം അനുകൂലിക്കാൻ സാധ്യതയില്ല. കോൺഗ്രസ് ബന്ധത്തിന്റെ പേരിൽ കേന്ദ്ര നേതൃത്വത്തെ പ്രതിക്കൂട്ടിൽ നിർത്താൻ കേരള ഘടകം ഇക്കുറിയും തുനിയുമോ എന്നതാണ് മറ്റൊരു ചോദ്യം. അങ്ങനെയെങ്കിൽ കോൺഗ്രസുമായി രാഷ്ട്രീയ സഖ്യം വേണ്ടെന്ന നിലപാടുള്ള കേരള ഘടകവും മറിച്ച് നിലപാടുള്ള ബംഗാൾ ഘടകവും തമ്മിലുള്ള ബലാബലത്തിനും മധുര വേദിയാകും. കേരള ഘടകത്തിന്റെ രാഷ്ട്രീയ ലൈൻ ഏതാണ്ട് അതേപടി അംഗീകരിക്കുന്നതാണ് കണ്ണൂർ പാർട്ടി കോൺഗ്രസിൽ കണ്ടത്. ഇക്കുറി സംസ്ഥാന സമ്മേളനത്തിന്റെ സമാപന വേളയിൽ കോൺഗ്രസിനെ നിശിതമായി വിമർശിച്ചു PINARAYI VIJAYAN പാർട്ടി പത്രത്തിലെഴുതിയ ലേഖനം മുന്നറിയിപ്പുമാണ്. അധിക വിഭവ സമാഹരണത്തിനായി സെസ്സും ഫീസും ചുമത്തണമെന്നതടക്കം നിർദ്ദേശമുള്ള കൊല്ലം സംസ്ഥാന സമ്മേളനത്തിലെ നവകേരള രേഖയ്ക്ക് പാർട്ടി കോൺഗ്രസ് പച്ചക്കൊടി കാട്ടുമോ എന്ന ചോദ്യവുമുണ്ട്. കേന്ദ്ര നേതൃത്വം ഈ യാഥാർത്ഥ്യത്തോട് ഏതാണ്ട് പൊരുത്തപ്പെട്ടിട്ടുണ്ടെങ്കിലും ബംഗാൾ ഉൾപ്പെടെ മറ്റ് സംസ്ഥാന ഘടകങ്ങളിൽ നിന്ന് എതിർപ്പുയരാനാണ് സാധ്യത.
C P M party കോൺഗ്രസിന് നാളെ മധുരയിൽ കൊടിയുയരുമ്പോൾ ഉന്നത നേതൃനിരയിൽ കേരള ഘടകം കൂടുതൽ പ്രാതിനിധ്യവും പ്രതീക്ഷിക്കുന്നുണ്ട്.